ശ്രീനിജൻ എം എൽ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായെടുത്താൽ അദ്ദേഹത്തിൻ്റെ Facebook ഇൽ നോക്കി അറിയാം, പല ആളുകളെയും അഭിപ്രായം പറയുന്നവരെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്ന ഒരാളാണത്. ഇന്നലെ തന്നെ പോസ്റ്റിൽ കിടക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാഷ അതാണത്. അദ്ദേഹം പഠിച്ചിരിക്കുന്നതും വളർന്നിരിക്കുന്നതും തന്നെയാണത്. അദ്ദേഹം പറയാണ്, അതുപോലെ തന്നെ നുണ തന്നെ. അതായത് ഇന്നലെ എനിക്ക് തോന്നുന്നു പല മാധ്യമങ്ങളും ഞാൻ അവിടെ വരുന്ന, ഞാൻ എൻ്റെ കുടുംബമായിട്ട് വരുന്ന സമയത്ത് അവിടെ റെക്കോർഡ് ചെയ്തിട്ടുള്ളതാണത്. ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങൾ ആറ് പേരല്ലാതെ ഒരാൾ പോലും അവിടെ ആ പോളിംഗ് സ്റ്റേഷനിലുണ്ടായിരുന്നില്ല. എന്നിട്ട് പറയാണ് മുതലാളിക്ക് ക്യൂ നിൽക്കാതെ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു, അത് ഞങ്ങൾ സമ്മതിച്ചില്ല എന്നാണ് പറയുന്നത്. ഞങ്ങൾ ആറ് പേര് എങ്ങനെയാണ് ഒന്നിച്ച് വോട്ട് ചെയ്യാൻ പറ്റില്ല, ഓരോരുത്തരായിട്ടല്ലേ. ഞങ്ങൾ ആറ് പേര് ക്യൂ നിന്നെന്നുള്ളത് ശരിയാണ്. എൻ്റെ ഭാര്യ, എൻ്റെ ചേട്ടൻ, എൻ്റെ ചേട്ടൻ്റെ ഭാര്യ, അവരുടെ മക്കൾ, ഞങ്ങൾ ആറ് പേരൊന്നിച്ചാണ്. ആ സമയത്ത് ഒരാൾ പോലും അതിലുണ്ടായിരുന്നില്ല. ഞങ്ങൾ വോട്ട് ചെയ്തതിന് ശേഷമാണ് രണ്ട് പേരവിടെ വന്നത്. അപ്പോൾ അതൊക്കെ ശുദ്ധമായിട്ടുള്ള കളവാണ് പറയുന്നത്. അതായത് അവിടെ മാധ്യമങ്ങളെ ആക്രമിച്ചതിന് അതിനുള്ളൊരു കാരണം ഞങ്ങളായിട്ട് എന്തോ തെറ്റ് ചെയ്തതായിട്ട് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു Facebook പോസ്റ്റാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്.
ഈ ആക്രമിച്ചതിന്റെ ദൃശ്യങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പൊ അതിനകത്തുള്ള ആളുകൾ ആരൊക്കെയാണ് അതിന് നേതൃത്വം കൊടുത്തതെന്ന് പറയാമോ?
ഇവിടെ ഞങ്ങളുടെ, അതായത് ട്വൻ്റി ട്വൻ്റിയുടെ സ്ഥാനാർത്ഥി ഒഴിച്ച് അതുപോലെ ബൂത്ത് ഏജൻറ്റ് അവരെല്ലാവരും ആ ബൂത്തിനകത്ത് തന്നെയായിരുന്നു. അവിടെ അക്രമം നടത്തിയത് മുഴുവൻ സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും. അതായത് മാധ്യമങ്ങളില്ലെങ്കിൽ എന്നെ ആക്രമിക്കാനായിട്ട് കൂട്ടി വിളിച്ച് പല സ്ഥലങ്ങളിലും ഒളിച്ചിരുന്ന ആളുകളാണ് പെട്ടെന്ന് രംഗത്തേക്ക് വന്നത്. അവിടെ മാധ്യമങ്ങളെ ആക്രമിച്ച് മുഴുവൻ ഒന്ന് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും സി പി എമ്മിൻ്റെ നേതാക്കന്മാരും, അത് മറ്റ് ബൂത്തുകളിലുള്ളത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, അങ്ങനെയുള്ള ആളുകൾ അവിടെ വരണമെങ്കിൽ ആ ബൂത്തിൽ വോട്ടില്ലാത്ത ആളുകൾ, ഇപ്പം ഇന്നലെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്ന ആൾ തന്നെ വേറെ ബൂത്തുകളിലുള്ള ആളുകളാണത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാമല്ലോ എത്രത്തോളം ആസൂത്രിതമായിട്ടാണ് ഇവർ അവിടെ ഈ പറയുന്ന ആളുകളെ വെച്ച് ഗൂഢാലോചന നടത്തിയിരുന്നത് എന്നുള്ളത്.
ഈ എം എൽ എയുടെ വേറൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു ഇന്നലെ, കമ്പനി ഭരണത്തിന് അറുതി വരുത്തും കുന്നത്തുനാട്ടിൽ. പക്ഷെ അദ്ദേഹം വോട്ട് ചെയ്തത് കുന്നത്തുനാട്ടിലല്ലെന്നാണ് അറിയുന്നത്.
എനിക്ക് എനിക്ക് ഇത് തന്നെ ഞാൻ പറഞ്ഞത്, കമ്പനി ഭരണത്തിന് അറുതി വരുത്തും ശ്രീനിജൻ എം എൽ എ. അയാളെങ്ങനെയാണ് കമ്പനി ഭരണത്തെ, കമ്പനി ഇരിക്കുന്നത് കുന്നത്ത് നാട്ടിലാണ്. ശ്രീനിജൻ്റെ വോട്ട് വന്ന് കോർപ്പറേഷനിലാണ് വോട്ട് ചെയ്തത്. അപ്പോൾ കോർപ്പറേഷനിൽ വോട്ട് ചെയ്ത ഒരാൾ എങ്ങനെയാണ് കുന്നത്ത് നാട്ടിലുള്ള ഭരണത്തിന് അറുതി വരുത്തുന്നത്? അത് ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കണം. അല്ലാതെ ശ്രീനിജൻ ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ അതിന് അറുതി പറ്റാൻ സാധിക്കില്ല. അത് ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കണ്ട, ഇവിടുത്തെ വോട്ടേഴ്സാണ് തീരുമാനിക്കേണ്ടത്. അല്ലാതെ കൊച്ചിൻ കോർപ്പറേഷനിൽ പോയിട്ട് വോട്ട് ചെയ്യുന്ന ശ്രീനിജനല്ല തീരുമാനിക്കുന്നത് കുന്നത്ത് നാട്ടിലെ ഭരണം ആര് നടത്തണമെന്നുള്ളത്.